Hi, Fairy's Beautypedia Lovely's Vlog. ഇന്ന് പുരുഷന്മാർക്കും കൂടി പ്രയോജനപ്പെടുന്ന ഒരു ചെറിയ ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. അതായത് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ. അതിലൊന്ന് നിത്യവും എല്ലാവരും ഉപയോഗിക്കുമെന്നറിയില്ല, എങ്കിലും അത് നമുക്ക് ആവശ്യമുണ്ട്. ലെമൺ, ഗ്ലിസറിൻ, പിന്നൊന്ന് ബീട്രൂട്ട്. ഇത് മൂന്ന് സാധനങ്ങൾ മതി നമുക്ക്. അത് മൂന്നും കൂടെ ഒരുമിച്ച് ഉപയോഗിക്കണമെന്നുമില്ല. അതായത് നമ്മളുടെ എല്ലാം ലിപ്പ്, ചിലരുടെ ലിപ്പിൽ കറുത്ത നിറം ഉണ്ടാവും, ഒരു ഡാർക്ക് കളറായിരിക്കും. ലേഡീസിനാണെങ്കിൽ ആ ഡാർക്ക് നിറം മാറ്റാൻ വേണ്ടി ലിപ്സ്റ്റിക്കൊക്കെ പുരട്ടി നടക്കാൻ പറ്റും. പുരുഷന്മാർക്കത് പറ്റില്ലല്ലോ. അതുകൊണ്ട് നാളെ ഒരു കാലത്ത് പുരുഷന്മാർ ലിപ്സ്റ്റിക്കൊക്കെ പുരട്ടി ഇറങ്ങുമെന്നുള്ളത് അറിയത്തില്ല. ഇന്നിപ്പോൾ എന്തെല്ലാം കാലങ്ങൾ മാറ്റുന്നുണ്ട്. നമുക്ക് ടിപ്പിലേക്ക് പോകാം. അതായത് ലെമൺ, ഒരു അര സ്പൂണോ ഒരു സ്പൂണോ ലെമൺ ജ്യൂസ് എടുക്കുക. അതിനകത്തേക്ക് നമ്മുടെ ഗ്ലിസറിൻ ഗ്ലിസറിൻ ഒരു മൂന്ന് രണ്ടോ മൂന്നോ തുള്ളി ഗ്ലിസറിൻ ഒഴിക്കുക. നമ്മളുടെ ലിപ്പിൽ പുരട്ടാൻ ആവശ്യത്തിനുള്ള ലൈം ജ്യൂസ് എടുത്താൽ മതി. പക്ഷെ അത് വെള്ളമൊന്നും ചേർക്കാതെ ലൈം നേരിട്ട് ഒരു സ്പൂണിൽ ലൈം ജ്യൂസ് എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു മൂന്നാല് തുള്ളി ഗ്ലിസറിൻ മൂന്നാല് തുള്ളി ഗ്ലിസറിൻ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലിപ്പ് നന്നായിട്ട് കഴുകി തുടച്ച് ലിപ്പിലേക്ക് അപ്ലൈ ചെയ്യുക. അത് അപ്ലൈ ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റ് അങ്ങനെ ഇട്ട് വിട്ടിരിക്കണം. രാത്രി കിടക്കുമ്പം പുരട്ടിയിട്ട് കിടന്നാലും കുഴപ്പമില്ല, രാവിലെ വാഷ് ചെയ്താൽ മതി. അതിനൊരു ഇറിറ്റേഷൻ തോന്നാത്തവരാണെങ്കിൽ രാത്രി മുഴുവൻ കിടന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇത് ഉള്ളിൽ പോയെന്നും പറഞ്ഞിട്ടും ഒരു കുഴപ്പമില്ല. ഗ്ലിസറിൻ ഉള്ളിൽ പോയെന്നും പറഞ്ഞൊന്നും സംഭവിക്കില്ല. ലൈം ജ്യൂസും നമുക്ക് ഉള്ളിൽ പോയെന്നും പറഞ്ഞൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് നൈറ്റിൽ കിടക്കുന്നതിന് മുന്നേ അതിൽ അപ്ലൈ ചെയ്തിട്ട് രാവിലെ വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. അത് ചുണ്ടുകൾ നിറം വരാനായിട്ട് ഒരു നല്ല ടിപ്പാണ്. പിന്നെ നമ്മുടെ ബീട്രൂട്ട്, ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ്, കുറച്ച് ബീട്രൂട്ടിൻ്റെ നീരെടുത്തിട്ട് അതിലേക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒരു രണ്ട് മൂന്നാല് തുള്ളി ജ്യൂസ് എടുക്കുക. അതിങ്ങനെ ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സ്പൂണിൽ പിഴിഞ്ഞെടുത്താൽ മതി. അതെടുക്കുമ്പോൾ രണ്ട് മൂന്നാല് തുള്ളി കിട്ടുമല്ലോ. ആ മൂന്നാല് തുള്ളി ലിപ്സ് ബീട്രൂട്ട് എടുത്തിട്ട് അതിനകത്തേക്ക് ഇതുപോലെ ഗ്ലിസറിൻ രണ്ടോ തുള്ളി ഗ്ലിസറിനും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് ചുണ്ടിൽ പുരട്ടുക. ഗ്ലിസറിനുള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുണ്ടുകൾ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ചുണ്ടുകളിങ്ങനെ വെടി ഇങ്ങനെ പൊട്ടാതെയും ഡ്രൈ ആവാതെയൊക്കെ ഇരിക്കാൻ ഗ്ലിസറിൻ നല്ലതാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഉപയോഗിച്ച് രണ്ടിലും ഇതിൻ്റെ ജ്യൂസിലും ഇതിൻ്റെ ജ്യൂസിലും രണ്ട് മൂന്ന് തുള്ളി ഗ്ലിസറിനും കൂടെ മിക്സ് ചെയ്ത് ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ട് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഇട്ടിട്ട് രാവിലെ വാഷ് ചെയ്താലും മതി. അത് അതിന് ഇഷ്ടമില്ലാത്തവർ ഒരു അരമണിക്കൂറെങ്കിലും ലിപ്പിൽ കിടക്കത്തക്ക വിധത്തിൽ അത് പുരട്ടിയിട്ട് അത് വാഷ് ചെയ്താൽ ലിപ്പിന് നല്ല ഒരു കളറ് കിട്ടും. പിന്നെ മറ്റൊന്ന് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല, ഹണി. ഈ ലൈം ജ്യൂസും ഗ്ലിസറിനും അതിന് അതിൽ ഒരു തുള്ളി തേനും കൂടെ ഹണിയും കൂടെ മിക്സ് ചെയ്താൽ അതും ലിപ്പിന് നിറം വരാൻ നല്ലതാണ്. ഇത് പരീക്ഷിച്ച് നോക്കിയിട്ട് എല്ലാവരും അതിന് കമൻസ് ഇടണം. കൊള്ളാമോ കൊള്ളത്തില്ലയോ, കൊള്ളത്തില്ലെങ്കിലും കമൻസ് ഇട്ടേക്കൂ, അതെനിക്കറിയാൻ പറ്റുമല്ലോ കൊള്ളത്തില്ല എന്ന്. അവർക്ക് കൊള്ളത്തില്ല എന്ന് മനസ്സിലായി, കൊള്ളത്തില്ല, അതുകൊണ്ട് എനിക്കിതാ ഇങ്ങനെ ഇട്ടേക്കുന്നത് എനിക്ക് ചിന്തിക്കാമല്ലോ, അപ്പം എനിക്ക് മാറ്റി ചിന്തിക്കാമല്ലോ. അതുകൊണ്ട് കമൻസ് ഇടണം എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും നല്ല കമൻസുകൾക്കായി കാത്തിരിക്കുന്നു. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.